ടെക്സ്റ്റൈൽ കടയുടമയും കടയിലെ മാനേജറായ യുവതിയും മരിച്ച നിലയിൽ. ആയൂരിലാണ് സംഭവം. ടെക്സ്റ്റൈൽ ഷോപ്പ് ഉടമ കോഴിക്കോട് സ്വദേശി അലി, പള്ളിക്കൽ സ്വദേശി ദിവ്യ എന്നിവരാണ് മരിച്ചത്. കടയിലെ മാനേജറാണ് ദിവ്യ. ചടയമംഗലം പോലീസ് അന്വേഷണം തുടങ്ങി.
കൊല്ലം ഓയൂരിലാണ് ടെക്സ്റ്റൈൽ ഷോപ്പ് ഉടമയും മാനേജരായ വനിതയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോഴിക്കോട് സ്വദേശി അലി, സ്ഥാപനത്തിലെ മാനേജരായ പള്ളിക്കൽ ദീപാവിലാസത്തിൽ ദിവ്യമോൾ എന്നിവരാണ് മരിച്ചത്. ടെക്സ്റ്റൈൽസിന് പിന്നിലായാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കഴിഞ്ഞ ഒരു വർഷമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ പ്രവർത്തിക്കുന്ന ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സിലായിരുന്നു ആത്മഹത്യ. ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായിരുന്നുവെന്നാണ് സ്ഥാപനത്തിലെ മറ്റു തൊഴിലാളികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ദിവ്യമോൾ വീട്ടിലെത്താതിരുന്നതോടെ വീട്ടുകാർ അന്വേഷണം നടത്തി. എന്നാൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഫോണിൽ വിളിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. രാവിലെ മറ്റു ജീവനക്കാർ കടയിലെത്തിയപ്പോൾ കട തുറക്കാത്തതിനെ തുടർന്ന് പിന്നിലെ ഹാളിലെത്തി നോക്കിയപ്പോഴാണ് രണ്ടുപേരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ജീവനക്കാർ ചടയമംഗലം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Anchal.